അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പെരുമ്പാവൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ നഗരസഭയിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
പെരുമ്പാവൂർ നഗരസഭാ കവാടത്തിൽ സംഘടിപ്പിച്ച ധർണാ സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എ ജെ റിയാസ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികൾ നിയമങ്ങൾ അംഗീകരിച്ച് അതിന് വിധേയമായി കച്ചവടം ചെയ്യുമ്പോൾ ലൈസൻസ് ആവശ്യമായി വരുന്നതുകൊണ്ട് നഗരസഭകളെ സമീപിക്കുമ്പോൾ ലൈസൻസിന്റെ മറവിൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്ന നിലപാടുകളിൽ നിന്നും നഗരസഭകൾ പിന്മാറണമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളിൽ വ്യാപാരികളുടെ ലൈസൻസ് പുതുക്കുന്നതിന് മുന്നോടിയായി അവരുടെ പ്രൊഫഷണൽ ടാക്സ് അതിഭീമമായി വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടത്തുന്ന സൂചനാ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പെരുമ്പാവൂർ നഗരസഭയ്ക്ക് മുന്നിലും ഈ സമരം നടത്തിയിട്ടുള്ളത്. ഭീമമായ വരുമാനത്തിൻ്റെ കുറവുള്ള സാഹചര്യത്തിൽ വീണ്ടും ഇരട്ടിയിലധികമായി പ്രൊഫഷണൽ ടാക്സ് വർദ്ധിപ്പിക്കുന്ന അന്യായമായ ഒരു നടപടിക്കെതിരായിട്ടാണ് വ്യാപാരികൾ സമരരംഗത്തുള്ളത്. അതുപോലെ തന്നെ ഒരു വ്യാപാരിക്ക് അവൻ്റെ ലൈസൻസ് പുതുക്കി നൽകണമെങ്കിൽ അനാവശ്യമായ നിരവധി നിബന്ധനകൾ, ഒരു കാരണവശാലും അൻപത് സ്ക്വയർ ഫീറ്റിലും നൂറ് സ്ക്വയർ ഫീറ്റിലും കച്ചവടം ചെയ്യുന്ന വ്യാപാരിക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത നിരവധി നിയമങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനാലാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ഇറങ്ങാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർബന്ധിതരായിട്ടുള്ളത്. തീർച്ചയായും ഈ നടപടിയിൽ നിന്ന് സംസ്ഥാന സർക്കാരുകൾ പിന്മാറാത്ത പക്ഷം കൂടുതൽ ശക്തമായ തുടർ സമര പരിപാടികൾ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് ഏറ്റെടുക്കും. അതിൻ്റെ ഭാഗമായി ഇന്ന് നടത്തിയിട്ടുള്ള പെരുമ്പാവൂരിലെ പ്രതിഷേധ സമരവും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണേണ്ടതുള്ളത്. തുടർച്ചയിലും സമരങ്ങളുണ്ടാകും. ഈ ഇരുപത്തി പതിനെട്ടാം തീയതി ഫെബ്രുവരി പതിനെട്ടാം തീയതിയിലെ ഐതിഹാസികമായ പാർലമെൻറ്റ് മാർച്ചിന് ശേഷം ഇതിൻ്റെ തുടർ സമരങ്ങൾ ഏറ്റെടുക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി പി നൌഷാദ് സ്വാഗതം പറഞ്ഞു.
വ്യാപാരികൾ ഇന്ന് പ്രത്യേകിച്ച് പെരുമ്പാവൂര് നൂറിലധികം കടകൾ അടഞ്ഞു കിടക്കുകയാണ്. കച്ചവടമില്ലാത്തതിൻ്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തും പല രീതിയിൽ വായ്പകളുമായി മുന്നോട്ട് പോകുമ്പോൾ മാസങ്ങൾ തള്ളി നീക്കി ലാഭമൊന്നും കിട്ടാതെ അട കടകൾ അടച്ചു പോകുന്ന സാഹചര്യമുള്ളപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സഹായിക്കുന്നതിന് പകരം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലൊക്കെ കാണാൻ സാധിച്ചത് വ്യാപാര മേഖലയ്ക്കും ജനങ്ങൾക്കും ഒത്തിരി സഹായങ്ങൾ നൽകുന്നതായിട്ട് തൊട്ടടുത്ത സംസ്ഥാനത്തിൽ കാണാൻ സാധിച്ചു. പക്ഷേ കേരളത്തിൽ വ്യാപാരികൾക്കായിട്ട് എന്താണ് നൽകാനായിട്ട് സാധിക്കുന്നത്? നമുക്കറിയാം, പ്ലാസ്റ്റിക് നിരോധനത്തിലൂടെ വലിയൊരു തുക വ്യാപാരികളെ കൂടെ കൈക്കലാക്കുന്ന ഒരു സമീപനം നമുക്ക് കാണാൻ സാധിച്ചു. വസ്തുനികുതി കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം കൂട്ടിയതായിട്ട് കാണാൻ സാധിച്ചു. ഇപ്പോൾ തൊഴിൽ നികുതിയാണെങ്കിൽ നൂറും ഇരുന്നൂറും മുന്നൂറും ഇരട്ടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
വ്യാപാരികൾക്ക് പ- പലരും നന്നായിയൊക്കെ പഠിച്ച് മറ്റു പല ജോലികൾ പോകാതെ വ്യാപാര മേഖലയ്ക്ക് സ്വന്തം പണം മുടക്കി മുന്നോട്ട് ഇറങ്ങി വ്യാപാരം നടത്തുന്ന ഈ അവസ്ഥയിൽ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്ന ഒത്തിരി ജനങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യും ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴും ഗവൺമെൻറ് എന്തുകൊണ്ട് വ്യാപാരികളെ സഹായിക്കുന്നില്ല? ഇപ്പോഴും വസ്തു തൊഴിൽ തൊഴിൽ നികുതിയിലൂടെ എത്രയോ ശതമാനം, നൂറും ഇരുന്നൂറും മുന്നൂറും ഇരട്ടി കൂട്ടുന്ന ഈ പ്രവണത നിർത്തലാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വരുന്ന പതിനെട്ടാം തീയതി ഡൽഹിയിൽ നടക്കുന്ന സമരവും ഇതിൻ്റെ ഭാഗമാണ്. ആ സമരത്തിനകത്തും തീരുമാനങ്ങളാകുന്നില്ല എങ്കിൽ ശക്തമായ സമരങ്ങളുമായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തേ- പേരിൽ നടത്താനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വ്യാപാരികളുടെ കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടും, വേണ്ട നടപടികൾ സ്വീകരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ നടപടിയോടുകൂടി സഹകരിച്ച് വ്യാപാരികളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ ഞങ്ങൾ ഈ ഒരു സൂചന സമരം മാത്രമാണ് എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, അജ്മൽ കാമ്പായ്, ട്രഷറർ എസ് ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിൽ C M Syed Muhammad, M M Razak, M B Paulose, Usha Balan, Maya Jacob, Shobhana Kumari, Abbas Ali തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.